ഇന്ന് ലോക ഭക്ഷ്യ ദിനമാണ്. നിങ്ങളൊക്കെ പട്ടിണി കിടന്നിട്ടുണ്ടോ? പട്ടിണി കിടന്നവരോട് ചോദിക്കണം പച്ചവെള്ളത്തിന് എത്ര രുചിയാണെന്ന്. അച്ഛന്റെയും അമ്മന്റെയും കയ്യിൽ നിന്ന് പൈസ വാങ്ങിച്ചിട്ട് പോയി ഹോട്ടലിൽ പോയി ഫുഡ് കഴിച്ച് അത് വേസ്റ്റാക്കി നിങ്ങൾ ചെയ്യുന്നവർക്കൊന്നും ഒരിക്കലും അറിയില്ല ആഹാരത്തിന്റെ വില. കാരണം ഈ കാലത്തുണ്ട് ആഹാരം ഇല്ലാതെ കഷ്ടപ്പെടുന്ന കുറേ പാവപ്പെട്ട മനുഷ്യന്മാർ, ഒരു നേരത്തിന് ആഹാരത്തിന് വേണ്ടി കഷ്ടപ്പെടുന്നവർ. അവർക്ക് കൊടുക്കുക. ഇന്ന് ഒരു ദിവസം കൊടുക്കുകയല്ല, നമ്മളത്തെ ആവണത്ര കൊടുക്കുക ആഹാരം. കാരണം മതി എന്ന് പറയുന്നത് ആഹാരം മാത്രമേ ഉള്ളൂ. ആ ആഹാരത്തിന്റെ വില എനിക്കറിയാം. ഞാനും കിടന്നിട്ടുണ്ട് 3 മാസം പട്ടിണിയിൽ പച്ചവെള്ളം കുടിച്ച ഒരു ജീവിതം ഉണ്ടായിരുന്നു. ഈ ദിവസം ഞാൻ അതേ ആലോചിക്കുന്നു. അന്ന് തൊട്ട് ഇന്ന് വരയ്ക്കും എന്നെ കൊണ്ട് പറ്റുന്നത് ഞാൻ ചെയ്യാറുണ്ട്. അത് മാക്സിമം വീഡിയോ എടുത്ത് കാണിക്കാറില്ല. പക്ഷെ കാണിക്കണം ഞാൻ എന്നും വിചാരിക്കാറുണ്ട്. കാരണം എന്നാൽ മാത്രമേ മറ്റുള്ളവർക്ക് അറിയത്തുള്ളൂ. ഭക്ഷ്യദിനമാണ്. അപ്പോൾ കുറച്ചെങ്കിലും ആർക്കെങ്കിലും പട്ടിണി കിടക്കുന്നവർക്ക് നമ്മൾ സഹായിക്കുക. ആഹാരം ഇല്ലാതെ ഇരിക്കുന്നവർ ഒരുപാട് കഷ്ടത്തിലായിരിക്കും. അത് പറഞ്ഞാൽ മനസ്സിലാവില്ല അതിന്റെ വില.